ഹലോ ഹായ്, ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു മീൻ കറിയാണ്. പല സ്ഥലങ്ങളിലും എന്താ പേര് പറയുന്നത്, നമ്മുടെ നാട്ടിൽ കൂരി എന്നാണ് പറയുന്നത്. അപ്പം കൂരിക്കറി ഉണ്ടാക്കാൻ പോവുകയാണ്. ഇതിനേക്ക് ആവശ്യമായി ചട്ടി ചൂടായ ശേഷം എണ്ണ ഒഴിക്കുക. അതിനുശേഷം പച്ചമുളക്, വേപ്പില, ചെറിയ ഉള്ളി ഇതെല്ലാം കൂടി നല്ലോണം വഴറ്റിയെടുക്കുക. ഇത് തേങ്ങ അരച്ച കറിയാണ് കൂടുതലും ഞങ്ങളുടെ നാട്ടിൽ. ഞങ്ങൾ ഈ കൊച്ചിയിൽ അങ്ങനെയാണ് ചെയ്യുന്നത്. അപ്പോൾ തേങ്ങ അരക്കുമ്പം മുളക്, മഞ്ഞൾപ്പൊടി, പിന്നെ ഇഞ്ചി ഞാൻ അതിൻ്റെ കൂട്ടത്തിയിട്ടാണ് കേട്ടോ അരക്കണം. അപ്പോൾ ഇതിൻ്റെ അകത്ത് തേങ്ങ, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഇഞ്ചി ഇതെല്ലാം കൂടി നന്നായിട്ട് പേസ്റ്റ് പോലെ അരച്ച കൂട്ടാണിത്. ഇത് ചട്ടിയിൽ അത് മൂത്ത് കഴിയുമ്പോൾ, ആ ഉള്ളി മൂത്ത് കഴിയുമ്പോൾ ഇതൊഴിക്കണം. ഇതൊഴിച്ച് നല്ലോണം ഇങ്ങനെ നല്ലോണം ആ ഒരു വഴന്ന് അതിൻ്റെ ഒരു പച്ച മണം മാറണ വരെ വഴറ്റി കൊടുക്കുക. അതിനുശേഷം നല്ലോണം ആ മസാല ആ ഒരു കുത്തൽ ആ പച്ച മണം മാറണ വരെ ഒന്ന് വഴറ്റണം കേട്ടോ. അതിന് ശേഷം മാത്രം വെള്ളം ഒഴിച്ച്, ആവശ്യത്തിന് വെള്ളം ഒഴിച്ച്, കുറച്ച് വെള്ളം ഒഴിക്കാൻ പാടുള്ളൂ. കുറച്ച് ഞാൻ മുളക് കുറവായിട്ട് തോന്നി, കാരണം കൂരിക്കറിക്ക് എപ്പോഴും ഇത്തിരി എരിവ് കൂടുതലായിരിക്കണം. നമ്മുടെ ഈ നാട്ടിൽ അങ്ങനെയാണ്, കൊച്ചിയിലൊക്കെ എങ്ങനെയാണ്, ഇത്തിരി എരിവ് കൂടുതൽ വേണം ഈ മീൻ കറിക്ക്. അപ്പോൾ അതുകൊണ്ടിട്ട് ഇത്തിരി മീൻ ഒഴിച്ചു, പിന്നെ ആവശ്യത്തിന് കുടംപുളി ഒഴിച്ചു, പിന്നെ കുറച്ച് വെള്ളം ഒഴിച്ചു. കാരണം ഈ മീനിന് അധികം വേവില്ല, അപ്പോൾ അതുകൊണ്ട് കുറച്ച് വെള്ളം മാത്രമാണ് ഞാൻ ഒഴിച്ചിട്ടുള്ളത്. എന്നിട്ട് നല്ല ആവശ്യത്തിന് ഉപ്പിടുക, നല്ലോണം ഇളക്കി ചേർക്കുക. പിന്നെ തിള വന്ന ശേഷം മാത്രമാണ് മീൻ ഇട്ട് കൊടുക്കേണ്ടത്. ഓക്കെ, ഇതാണ് വൃത്തിയാക്കിയ മീൻ. തിള വന്ന ശേഷം തിള വന്ന ശേഷം നമുക്ക് മീൻ ഒഴി ഇട്ട് കൊടുക്കാവുന്നതാണ്. മീൻ ഇട്ട് കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് കയ്യിലിട്ടധികം ഇതാക്കരുത് കേട്ടോ. എന്ന് വെച്ചാൽ ഈ മീൻ അധികം വേവില്ലാത്ത, അപ്പോൾ അതുകൊണ്ടത് നമ്മൾ പയ്യനെ ചാറ് കോരി ഒഴിച്ച് അടച്ച് വേവിക്കുമ്പോൾ തന്നെ ഈ മീനിലെ വെള്ളം ഇറങ്ങി മീൻ ചുരുങ്ങും. അപ്പോൾ നമ്മൾ ഒരുപാട് വെള്ളം ഒഴിച്ച് കൊടുക്കരുത്, കാരണം ഇത് തിളപ്പിച്ച് വറ്റി വരുമ്പോഴേക്കും മീൻ പൊടിഞ്ഞു പോകും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അതെല്ലാം ശ്രദ്ധിക്കണം. പിന്നെ ഈ മീനിന് മുട്ടയുണ്ട്, അതൊക്കെയാണ് ഇപ്പോൾ ഇട്ടേക്കണത്. എന്നിട്ട് കയ്യിലുകൊണ്ട് പയ്യനെ ചാറൊന്ന് ഇതാക്കി കൊടുക്കുക, മീനിൽ മുക്കി വെച്ച് ഇതാക്കി കൊടുക്കുക. ഈ മീൻ നല്ലോണം വൃത്തിയാക്കുന്നതാണ് ഏറ്റവും നല്ല രുചിയുള്ള മീനാണ്. പക്ഷേ ഇത് വൃത്തിയാക്കുന്നതിലാണ് ആളുകൾക്ക് കുറച്ച് ബുദ്ധിമുട്ടുള്ളത്. അല്ലെങ്കിൽ ഇതിനൊരു ഭയങ്കര ബാഡ് സ്മെല്ല് വരും. അപ്പോൾ നല്ലോണം വൃത്തിയാക്കിയ മീനാണ്. അത് ഇട്ട ശേഷം നല്ലോണം ഒന്ന് ഇളക്കി യോജിപ്പിക്കുക.
നമുക്കൊരു പത്ത് മിനിറ്റ് അടച്ച് വെച്ച് പത്ത് മിനിറ്റ് നല്ല തീയിലിട്ട് വേവിച്ച ശേഷം പിന്നെ വെള്ളം ഒന്ന് കുറുകിയിട്ടുണ്ട്. ഞാനത് അതെടുക്കാൻ മറന്നുപോയി. പിന്നെ പിന്നെ കുറച്ച് ചൂടുവെള്ളമാണ് ഒഴിക്കുന്നത്, പച്ചവെള്ളം ഒഴിക്കരുത് കേട്ടോ. കുറച്ച് ചൂടുവെള്ളം ഒഴിച്ച് അതൊന്ന് ആ കറിയൊന്ന് ചാറാക്കുക. വേറെ പച്ചവെള്ളമൊന്നും ഒഴിക്കരുത്, അതാണ് ഇതിൻ്റെ മെയിൻ കാര്യം. ചെറിയ ചൂടുവെള്ളം ഒഴിച്ച് കറിയൊന്ന് കുറുക്കുക. അതുപോലെ കയ്യിലിട്ടും ഇളക്കരുത്. പിന്നെ കുറച്ച് പച്ച വെളിച്ചെണ്ണ കൂടി ഒഴിച്ചിട്ടുണ്ട്. പിന്നെ തടത്തുണി പിടിച്ച് നമ്മൾ ചട്ടി ചുറ്റിച്ച് വേണം എപ്പോഴും മീൻ ഈ ഇങ്ങനെയുള്ള മീനുകളൊക്കെ എല്ലാം ചെയ്യേണ്ടത്. നമുക്കൊന്ന് പത്ത് മിനിറ്റും കൂടി ഒന്ന് അടച്ച് വെച്ച് വേവിക്കാം. ഇപ്പോൾ കറി സെറ്റായിട്ടുണ്ട്. Okay, thank you.